നമ്മുടെ പൂച്ചേനെ കഴിഞ്ഞ ദിവസം നമ്മൾ സുഖമില്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ വെറ്റിനെ കാണിക്കാൻ കൊണ്ടായിരുന്നു. അപ്പോൾ അവിടെ അഡ്മിറ്റായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളതിനെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ രണ്ട് കൊച്ചിനെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഡെലിവറി ചെയ്തില്ല. എന്തോ അകത്ത് പിന്നെ യൂട്രസിൽ കിടന്ന് മറ്റേ ബാക്കി വേറെ രണ്ട് കുഞ്ഞുകൂടെ ഉണ്ടായിരുന്നു. അത് അവിടെ ഇതായിപ്പോയി. അപ്പോൾ അങ്ങനെ പോയോണ്ട് അത് അതിൻ്റെ അകത്ത് തന്നെ എന്നിട്ട് ബ്ലീഡിങ് ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വെറ്റിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടായിരുന്നു. എമർജൻസിയിൽ കൊണ്ടായിരുന്നു. അവിടെ ചെന്ന് എന്തോ ഓപ്പറേഷൻ അല്ലേ, അതിന് സർജറിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്.
സർജറി.
എന്നാൽ മിഞ്ഞാന്നൊക്കെ ഓക്സിജനൊക്കെ കൊടുത്തിട്ട് കിടത്തേക്ക് പറഞ്ഞു പറഞ്ഞേട്ടെ. ചോരയൊക്കെ തീർന്നു പോയിട്ട് ബ്ലഡില്ല, അത് ബ്ലഡ് കൗണ്ടൊക്കെ കുറവായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നിപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് ആൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ തിരിച്ച് വിളിച്ചുകൊണ്ടുവരാം എന്ന് വിചാരിച്ച് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇവിടെ പെറ്റൊക്കെ ഉള്ളവർ നോക്കുക, ഇൻഷുറൻസ് എടുക്കാൻ മറക്കാതിരിക്കുക. ഇൻഷുറൻസ് മുഖ്യം ബിഗിലേ. ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എത്ര കളിയാ?
നമുക്ക് അഡ്വാൻസ് 500 കൊടുത്ത്.
ഒരു അഡ്വാൻസ് ഒരു £500 നമ്മൾ കൊടുത്തിട്ടുണ്ട് ചികിത്സയുടെ ആവശ്യത്തിനായിട്ട്. അപ്പോൾ ബെറ്റർ ഇൻഷുറൻസ് എടുക്കുക. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. നമ്മളന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ പൂച്ചകൾ വളരുന്നതാണല്ലോ, പൂച്ചയും കാര്യങ്ങളൊക്കെ വളരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ അങ്ങ് വളർന്നോളും എന്ന് ഓർത്തിട്ട് നമ്മൾ എടുത്തില്ല. ഇനിയിപ്പോൾ ഇൻഷുറൻസ് എടുക്കണം. കഴിഞ്ഞ ദിവസം ബ്ലീഡിങ് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ അതിനെ രാത്രി എടുത്ത് എമർജൻസിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ സ്കാൻ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ച വയറ്റിൽ കിടന്ന്. അപ്പോൾ അതിനെ റിമൂവ് ചെയ്യാനായിട്ട് ആദ്യം എന്തോ C-സെക്ഷനോ അങ്ങനെ എന്തോ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞായിരുന്നു. പിന്നെ ഇത് സ്കാൻ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അത് പിന്നെ അതിൻ്റെ ആവശ്യമില്ല, യൂട്രസ് റിമൂവ് ചെയ്യാം എന്നും പറഞ്ഞിട്ട് അപ്പോൾ അതിനു വേണ്ടി കൊടുത്ത്. അപ്പോൾ അന്ന് രാത്രി അതിന് കൊടുത്തിട്ടായിരുന്നു പോകുന്നത്. അപ്പോൾ രാത്രി അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ആളത്ര ഹെൽത്തി അല്ല എന്ന് തോന്നിയിട്ട് അവർ ഒബ്സർവേഷനിലിട്ട് ഓക്സിജനൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്ത് ഫുൾ ഫങ്ഷനിലാക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഇത് കഴിഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നമ്മൾ ഇന്നിപ്പോൾ ഒരു ദിവസം അവിടെ ഇതിനിട്ടേക്കുമായിരുന്നു, ഒബ്സർവേഷനിലിട്ടേക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോഴാണ് പിക്ക് ചെയ്യാൻ പോകുന്നത്.
നമ്മളടുത്ത് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
She is eating really nicely, which is good. She has recovered really well, so it's just about letting the wounds heal. We've got a letter. It's got everything that you need to know on there. Talks about wound care, what to look out for like infection if you do.
ചാർജായി, ഓണായി ഓണായി. എൻ്റെ മോനെ, എന്തോ മെഡിക്കേഷൻ, പിന്നെന്തൊക്കെയാ പറഞ്ഞേ?
5 ദിവസം
ആ പുല്ല് വെട്ടുന്ന മെഷീനല്ലടാ അത്. എന്താ നോക്കണം. ഈ സാധനമൊക്കെ ലോകത്തിറങ്ങി. ഇവിടെയൊക്കെ ഇത് വെച്ചിട്ടൊക്കെയാണ് പുല്ല് വെട്ടണത്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ സാധനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുല്ല് വെട്ടുന്ന ആൾക്കാരുടെ ജോലി പോയി എന്നും പറഞ്ഞിട്ട് അലമ്പാകും. അപ്പം നമ്മളെന്ത് ചെയ്യണം? അങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ജോലി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പുതിയത് പുതിയത് വരുമ്പോൾ നമ്മളതിനെ ഇതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ജോലിയില്ല എന്ന് പറയുന്നതിന് പകരം ആ സാധനം ഉപയോഗിക്കാൻ പഠിക്കും. അപ്പോൾ ജോലി തെളിഞ്ഞു വരും. ഇങ്ങനെയാണ് എല്ലാ കാലത്തും പുതിയ പുതിയ ടെക്നോളജികൾ വരുമ്പോൾ ജോലികളിലുണ്ടാവുന്ന കുറേ ജോലികൾ നഷ്ടമാവും. അപ്പോൾ പുതിയ ജോലികൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. ആ പുതിയ ജോലിക്കനുസരിച്ച് നമ്മൾ വളരുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം. ഇതൊക്കെ നമുക്ക് നമ്മുടെ ലൈഫ് ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്തുള്ള ജീവിതം പഠിക്കുക. നമ്മൾ പഴയ പോലെ തന്നെയാണ് ജീവിക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് വാശി പിടിച്ച് എനിക്കിങ്ങനെ തന്നെ ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അത് അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നത് നമ്മൾ പഴഞ്ചനായി പോവുള്ളൂ.
നാട് ഓടുമ്പം നടുവേ ഓടിയില്ലെങ്കിലും അതിൻ്റെ സൈഡിൽ കൂടെയെങ്കിലും ഓടാൻ നമ്മൾ പഠിക്കണം. ഇത് ഞാനിപ്പോൾ പറയാൻ കാരണം, കുറച്ചാൾ മുമ്പ് ഞാൻ മറ്റേ പിന്നെ വാർത്ത ഒരെണ്ണം കണ്ടു. നമ്മുടെ നാട്ടിൽ തന്നെ ചുമട്ട് തൊഴിലാളികളുടെ എന്തോ ഇഷ്യൂ ഒക്കെ പറഞ്ഞ് ഏതൊരു ടീമുകൾ അവരുടെ ഫോർക്ക് ലിഫ്റ്റൊക്കെ ഉപയോഗിച്ച് അൺലോഡ് ചെയ്യുന്ന പരിപാടിക്കകത്ത് എന്നാ നമ്മുടെ നോക്കൂലി ചോദിച്ചെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇഷ്യൂ ഞാൻ കേട്ടായിരുന്നു. നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ ഫോർക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ ഇവിടെയൊക്കെ മൊത്തം ഫോർക്ക് ലിഫ്റ്റ്, ആൾക്കാരുടെ ശരീരം കൊണ്ടുള്ള പരിപാടിയൊന്നും ഫിസിക്കൽ ജോബൊക്കെ വളരെ കുറവാണ്. എല്ലാം ഫോർക്ക് ലിഫ്റ്റ് വെച്ചിട്ടാണ്. നമ്മൾ ഒരു ലിമിറ്റിന് മേളിലേക്കുള്ള വെയിറ്റ് ഒന്നും ഒരു മനുഷ്യൻ എടുക്കാറില്ല ഇപ്പം ഇവിടെയൊന്നും. അപ്പോൾ നമ്മുടെ നാട്ടിൽ അത് വന്നിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും മനുഷ്യന്മാർ ചുമക്കുന്നു, വലിയ വലിയ വെയിറ്റുകൾ എടുത്ത് ചുമലിൽ വെച്ച് പോകുന്നു. അതൊക്കെ നമ്മുടെ ടെക്നോളജി വരുമ്പോൾ നമ്മുടെ ജീവിതം ഈസി ആക്കണമല്ലോ. ഈസി ആക്കാനായിട്ട് പുതിയ പുതിയ സംഭവങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ സാധനം പഠിക്കുക. അപ്പോൾ നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടും. വണ്ടി കയറ്റി വിട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഇറക്കി വിടണം. രണ്ട് കുഞ്ഞുങ്ങളുണ്ട് വീട്ടിൽ, അവർക്ക് ഫീഡ് ചെയ്യാനുള്ളതാണ്. 2 ദിവസം വളരെ കഷ്ടപ്പെട്ട് ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തു. അതിനൊന്നും ഭയങ്കര കുഞ്ഞു കുഞ്ഞു പൂച്ചകളാണ്, കണ്ണൊന്നും തുറന്നിട്ടില്ല. അപ്പം അത്രയ്ക്ക് ചെറുതായിരുന്നു. അപ്പം അതുകൊണ്ട് we were waiting,
വീട്ടിൽ video
വീട്ടിലെത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. മോളേ,
തല അഴിച്ചുതരാം.
ഈ തലയിൽ ഇത് കിടക്കുന്ന വലിയ തിരിച്ചടിയാണല്ലോ ഇതിന്.
കഴിക്കാൻ പറ്റൂല.
വലിയ പാടാ.
ഒറ്റ.
ഏയ് കുങ്കുള പണീസ്, ഇതൊക്കെ ഇട്ടിട്ട് വളരെ പാടാണ് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ. Okay, stay healthy. Okay.